ഇത് ആളുകൾ റെഡ് ലോങ്ങൺ എന്ന് പറയും, റൂബി ലോങ്ങൺ എന്ന് പറയും, ഒക്കെ പറയും. പക്ഷെ ഇതുകൊണ്ട് കഴിക്കാൻ ഇതിനുള്ളിൽ ഒന്നുമില്ല, ഒരു ചെറിയ ഫ്ലഷ് മാത്രമേ ഉള്ളൂ, വലിയൊരു കുരുവാണ്. ചക്കയിൽ ഇപ്പൊ ഇന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല ചക്ക വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെയാണ്. വേറെ ഒന്നും ഞങ്ങൾ സജസ്റ്റ് ചെയ്യൂല.
പിന്നെ അതെ. ആ, എന്നാലും ഈ സാധനം നമുക്ക് പഴുത്തതല്ലേ, ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, ടേസ്റ്റ് നോക്കി നോക്കാം.
നമ്മൾ കട്ട് ചെയ്തെടുക്കുക, നമ്മൾ ടേസ്റ്റ് നോക്കാം.
അയ്വാ, നല്ല കളറും അടിപൊളി, ഒരു കേട് പോലും വന്നിട്ടില്ല.
എങ്ങനെയുണ്ട് മധുരം?
സൂപ്പർ. ഇപ്പൊ നമ്മളിതാ ഈ കണ്ടോണ്ടിരിക്കണത് ജബോട്ടിക്കാണ്.
ഇത് റെഡ് ഹൈബ്രിഡിൽ ഏറ്റവും മധുരം കൂടുതലുള്ള കായ വലുപ്പമുള്ള ജബോട്ടിക്കാബയാണ്.
അടിപൊളി.
ഇതിപ്പോ ഒരു ലോങ്കണാണ്. ഇത് ഡബിൾ ലോങ്കൺ എന്ന് പറയും. ലോങ്കണ്ണ രണ്ട് ലോങ്കണിന്റെ വലിപ്പം ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫ്ലഷ് ഒക്കെ ഉള്ള ലോങ്കണാണ്. ഇതൊരു പുതിയ ലോങ്കണാണ്.
ഈ ലോങ്ങൻ
ഇപ്പൊ ഏറ്റവും നല്ല വെറൈറ്റി ഇവിടെ കായ്ച്ച് മലപ്പുറം ജില്ലയിൽ കായ്ച്ചിട്ടുണ്ട്. അത് ബ്ലാക്ക് ലീഫ് ലോങ്കൺ.
ഇത് പട്ടണക്കാവ് നമ്മളെ മോദിക്കാന്റെ ഫാമാണ്. ഒരുപാട് ഐറ്റംസ് തൈകളാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഇപ്പോൾ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് വിയറ്റ്നാം ഏർലി ചക്ക. നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
എല്ലാം പഴുത്തിക്കണ മണം വരുന്നുണ്ട്.
ആ മണം വന്നിട്ട് എനിക്കിത് തിന്നാൻ കൊതിയാവണത് കണ്ടാ. അടിപൊളി, അത്യാവശ്യം നല്ല വലുപ്പത്തുമുണ്ട്, ആ പഴുപ്പും കൂടിയിതാ.
പഴുപ്പ് കയറിയിരിക്കണ്,
ഇതൊക്കെ അതിന്റെ ചെറിയ ചെറിയ കായകളാണ്. ഇതാ കായ്ച്ചുകൊണ്ട് ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടേക്കൊക്കെ വന്നിട്ടുണ്ട്.
മേലൊക്കെ ഉണ്ട്.
എന്നാലും ഈ സാധനം നമുക്ക് പഴുത്തതല്ലേ, ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, ടേസ്റ്റ് നോക്കി നോക്കാം.
നമ്മൾ കട്ട് ചെയ്തെടുക്കുക, നമ്മൾ ടേസ്റ്റ് നോക്കാം.
സ്മെല്ലുകൊണ്ട് എനിക്കുണ്ടല്ലോ ഭയങ്കര പെട്ടെന്ന് മുറിച്ചിട്ട് കഴിക്കാൻ തോന്നാണിത്.
ആ നമ്മൾ കഴിച്ചു നോക്കുക,
ആ കഴിച്ചു നോക്കാം, നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ.
ചെയ്ത് നോക്കുക.
അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്യാണ്. വിയറ്റ്നാം ഏർലി ചക്ക നമ്മൾ കട്ട് ചെയ്ത് നോക്കുകയാണ്.
നമ്മളെ വിയറ്റ്നാം ചക്ക ഇല്ല.
അയ്വാ, നല്ല കളറും അടിപൊളി, ഒരു കേട് പോലും വന്നിട്ടില്ല.
ഇത് ചുളട്ടിരുന്നാൽ തിന്നു നോക്കാൻ.
ഉഷാറായിണ്ട്. ആ തിന്ന് നോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ട് കണ്ടത് നല്ല രസമായിട്ട് നല്ല കളറിലും ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നമുക്ക് ഇനി നോക്കാം.
ഈ ചക്കയിൽ ഇപ്പൊ ഇന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല ചക്ക വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെയാണ്. വേറെ ഒന്നും ഞങ്ങൾ സജസ്റ്റ് ചെയ്യൂല ചക്കയിൽ.
പിന്നെ അതെ, ആ അതെ,
ഇതാരും കഴിച്ചിട്ടുള്ള അനുഭവങ്ങളാണ്.
ആണ്,
നമ്മൾ കഴിക്കാതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാണ്. അപ്പൊ ഇതാണ് ഏറ്റവും ടോപ്പ് ചക്ക.
ടോപ്പ് ചക്ക.
അപ്പൊ നമുക്ക് ഞങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് തന്നെ ബാക്കി തരും.
ഇപ്പൊ ഈ ചക്കന്റെ തന്നെ നമ്മളൊരു പിന്നെ 100 തൈ ഒരാളിപ്പോ കൊണ്ടുപോയി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, വളാഞ്ചേരിയുള്ള ഒരാള്.
100 തയ്യോളം കൊണ്ടുപോയിട്ടുണ്ട്.
അത് കഴിച്ച് ടേസ്റ്റ് ഇതാ ഒന്ന് പറയും.
ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ, ഒറ്റ സെക്കൻഡ്.
ഹൈബ, ഒരു രക്ഷയില്ല, അടിപൊളി മധുരം, സൂപ്പർ ആയിട്ടതാ.
ഞാൻ എടുക്കണ വീഡിയോ.
ഞാൻ കഴിച്ചതിന്റെ ബാക്കിയാണിത്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ, നല്ല മധുരം. ഇതാണ് നമ്മളെ മൊയ്തീൻ ഖാന്റെ ഫാമിൽ നിന്നും നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ചക്ക, വിയറ്റ്നാം ഏർലി ചക്ക എന്നാണ് ഇതിന്റെ പേര്. ഈ സാധനം ഞാൻ ആ ചക്കയുടെ മരത്തിന്റെ അടുത്തേക്ക് പോയപ്പോ തന്നെ എന്തൊരു സ്മെല്ലാ ഇതെന്നറിയോ. അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാൻ ഭയങ്കര ആഗ്രഹം. ഞാൻ അതൊന്ന് കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ട് മധുരം?
സൂപ്പർ. ഞാൻ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ചക്ക കഴിച്ചില്ല. നമ്മളെ അയൽവാസിനൊക്കെ ചക്ക കൊണ്ട് തരാറുണ്ട്, അതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ടേസ്റ്റ് ഒരു ചക്കക്കും കിട്ടിയില്ല.
ഇതിന്റെ അതാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല ടേസ്റ്റുള്ളതും മധുരമുള്ളതും വിയറ്റ്നാം വേളി എന്ന് പറയാൻ കാരണം.
അത്രയും ടേസ്റ്റ് ഈ ചക്ക.
അതാണ്
അതാണ് ഇതിന്റെ പ്രത്യേകത. അതെനിക്കിപ്പോ ഇത് കഴിച്ചപ്പോ എന്തായാലും ആ സംഗതി മനസ്സിലായി. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആണ്. വീട്ടില് നമ്മൾ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, വീട്ടില് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിർബന്ധമായിട്ട് ഈ ഒരു തൈ കൊണ്ട് വെക്കണം നിർബന്ധമായിട്ട്.
വെക്കണ്ട ഒരു ചക്കയാണ്.
കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചക്ക കഴിക്കുന്നത്. അത്രയും ടേസ്റ്റാണ്. ഞാൻ നുണ പറയല്ല, കഴിച്ചിട്ട് പറയണം അല്ലേ. ഇത് ഇനിയും പഴുക്കാനുണ്ട്, പക്ഷെ ഈ പഴുപ്പ് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സാധനം. എന്തായാലും ഈ വീഡിയോ കാണുന്നവർ ഈ തൈ കൊണ്ട് വെക്കാൻ ശ്രമിക്കാം.
അതിന്റെ കളർ ഇതാ.
ഇതാ ഇതിന്റെ കളർ കണ്ടില്ലേ, ഇത് ഇനിയും പഴുക്കാനുണ്ട്, ഇനിയും പഴുക്കാനുണ്ട് ഈ സാധനം. ഇപ്പൊ നമ്മളിതാ ഈ കണ്ടോണ്ടിരിക്കുന്നത് ജബോട്ടിക്കാണ്. ഞാവൽപ്പഴത്തിന്റെ അതിനേക്കാളും സൈസിൽ വരുന്ന ജബോട്ടിക്ക. അതേ ഏകദേശം കാണുമ്പോൾ നമ്മളെ ഞാവൽപ്പഴത്തിന്റെ അതേ ലുക്കൊക്കെ തന്നെയാണ്. ഇത് ടേസ്റ്റ് ഭയങ്കരമാണെന്നാണ് ഇപ്പൊ നമ്മളെ മോദിക്ക പറഞ്ഞിട്ടുള്ളത്. എന്താ മോദിക്ക ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയുന്നത്?
ഇത് റെഡ് ഹൈബ്രിഡിൽ ഏറ്റവും മധുരം കൂടുതലുള്ള കായ വലുപ്പമുള്ള ജബോട്ടിക്കാബയാണ്.
ഇത് ഈ ഇതിനെ ചെറുതുമുണ്ട്.
റെഡ് ഹൈബ്രിഡിൽ ചെറുതുണ്ട്.
ഇതിപ്പോ പഴുത്തിട്ടുള്ള സാധനം തന്നെയല്ലേ? ഇത് ഇങ്ങനെ തന്നെയല്ലേ?
നല്ല പഴുത്തിട്ടില്ല.
പഴുത്തിട്ടില്ല, ശരിക്കും പഴുത്തിട്ടില്ല.
നല്ല പഴുത്ത കുറച്ചും കൂടി വലുതാവും.
വലുതാവും ചെയ്യും. കളറോ ഈ ഡാർക്ക്, ഇതിനേക്കാളും ഡാർക്ക് ബ്ലാക്ക് ആയിരിക്കും എന്നാണ് പറയണത്.
കളറ് കറുപ്പ് കളറാവും.
നല്ല കറുപ്പ് നിറത്തിലായിരിക്കും. പക്ഷെ ഇത് ശരിക്കും പഴുത്തിട്ടില്ല. അതിന്റെ ഇവിടെയൊക്കെ റെഡ് കളർ ഇനിയുണ്ട്, അതൊക്കെ ശരിയാവാനുണ്ട്. നമ്മൾ ഏകദേശം മറ്റേ ഇതില്ലേ, ആ നെല്ലിക്കൻ്റെ ഒക്കെ വലുപ്പത്തിൽ വരുന്ന സാധനമാണ്.
നെല്ലിക്കന്റെ വലിപ്പം.
പക്ഷെ ഇത് ശരിക്കും പഴുത്തിട്ടില്ല. ഇത് ഇനി ഒന്നും കൂടി ഡാർക്ക് ബ്ലാക്ക് ആവാണ്ട് കറുപ്പ് നിറത്തിൽ വന്നാലേ ഇത് പഴുക്കുള്ളൂ. ഇത് കണ്ടോ, ഇത് മോദിക്കാന്റെ ഫാമിലെ ഏറ്റവും വലിയ റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാണിത്. നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഇത് സംഭവം നല്ല ടേസ്റ്റുള്ള സാധനമാണ്. പക്ഷെ ഇത് ഇനിയും പഴുക്കാനുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട് ടേസ്റ്റ് എന്താണെന്നൊന്ന് പറയാം. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ മോദിക്കത്.
തീർച്ചയായിട്ടും.
അടിപൊളി. ഇച്ചിരി എന്താ പറയാ, മധുരം സൂപ്പറാണ്.
മധുരം എങ്ങനെയുണ്ട്?
കുറച്ച് എന്താ പറയാ, ഒരു നമ്മളെ നീരൊക്കെ അടങ്ങിയിട്ടുള്ള അടിപൊളി സാധനം.
ആ
ഇതും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞിട്ട് ഇതും ഞാൻ ആദ്യമായി, നല്ല ടേസ്റ്റ് ആണ്. പിന്നെ ഇതാണ് ഇതിന്റെ കണ്ടില്ലേ,
ജബോട്ടിക്കാവ് എല്ലായിടത്തും ഉണ്ട്, അത് ചെറുതും വലുതൊക്കെ ഉണ്ട്. പക്ഷെ
വലുതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇനിയും പഴുക്കാനുണ്ട് കേട്ടോ. പക്ഷെ ഇത് പഴുക്കുന്ന മുന്നേ തന്നെ ഞാൻ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട്.
ഫ്ലഷ് കൂടുതലുണ്ട്.
ആ, നല്ല സാധനമാണ് എന്തായാലും.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ലോങ്കണുകളെ കുറിച്ചാണ്. ഇപ്പൊ ലോങ്കണിന്റെ ഒരു കാലഘട്ടമാണ്, ഒരു ട്രെൻഡാണ് ഇപ്പൊ അതിന്റെ. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് നല്ല ഐറ്റം ലോങ്കണിനെ പറ്റി ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് അതാണ്. ഇതിപ്പോ ഒരു ലോങ്കണാണ്. ഇത് ഡബിൾ ലോങ്കൺ എന്ന് പറയും. ലോങ്കണിന്റെ രണ്ട് ലോങ്കണിന്റെ വലിപ്പം ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫ്ലഷ് ഒക്കെ ഉള്ള ലോങ്കണാണ്. അപ്പൊ ഇത് കായ്ച്ചിട്ടില്ല, കായ്ക്കാനാവണുള്ളൂ. കായ്ച്ചത് വേറെ നമ്മൾ ഒരുപാട് ലോങ്കൺ ഉണ്ട്, അത് നമുക്ക് കാണിക്കാം.
ഇതിന്റെ ചെറിയ തൈകളുണ്ട് നമ്മുടെ അടുത്ത്, ചെറിയ തൈകളുണ്ട്.
ചെറിയ തൈകളുണ്ട്.
ആ, ഇപ്പൊ പിന്നെ ചെറുതും വലിയ തൈകളൊക്കെ അടുത്തുണ്ട്, വലുതിനുണ്ട്.
വലുതന്നെ കൊടുക്കും.
ഇതൊക്കെ ഇപ്പൊ കൊടുക്കാനുള്ള തന്നെയാണ്, ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കും.
വലുത് കൊടുക്കും.
ഇതേതാണ് ഇത്? ഈ ലോങ്ങൻ
ഇതൊരു പുതിയ ലോങ്കണാണ്. ഇപ്പൊ ഏറ്റവും നല്ല വെറൈറ്റി ഇവിടെ കായ്ച്ച് മലപ്പുറം ജില്ലയിൽ കായ്ച്ചിട്ടുണ്ട്. അത് ബ്ലാക്ക് ലീഫ് ലോങ്കൺ.
ബ്ലാക്ക് ലീഫ് ലോങ്ങൻ.
ഇത് പ്രൂൺ ചെയ്ത തൈയാണ്, അതാണ് പരന്നു വന്നിട്ടുള്ളത്.
ആ ആ അതെ,
അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്.
അത്യാവശ്യം റേറ്റ് ഉണ്ട്. മറ്റേ നമ്മൾ ആ മറ്റേനേക്കാളും നല്ല റേറ്റ് ഉള്ള സാധനമാണിത്.
ആ മറ്റേനെക്കാട്ടി ഒരുപാട് മൂന്നിരട്ടി റേറ്റ് ഉണ്ട്.
ഇത് കായ്ക്കാനൊക്കെ എത്ര സമയം എടുക്കും? ഇത്
ഇല്ല, ഇതൊരു 2.5 വർഷം കൊണ്ട് കായ്ക്കും.
2.5 വർഷം കൊണ്ട് കായ്ക്കും,
നിലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ 3 വർഷത്തിന് മേലെ ആവും,
3 വർഷത്തെ മേലാവും. ഇത് ഇതല്ല, ഒരു മിനിറ്റ്, ഇതിപ്പോ എത്ര ആയതാണ് ഇപ്പൊ ഇത്?
4 വർഷമൊക്കെ ആവും. ഇതൊരു 1.5 വർഷം 2 വർഷത്തിന് അടുത്തായി, 1.5 വർഷം കഴിഞ്ഞു.
ആ, അപ്പൊ ഏകദേശമൊക്കെ കായ്ക്കാറായിട്ടുള്ള ഒരു തൈയാണിത്. നമ്മൾ വേറൊരു ലോങ്ങനെ പരിചയപ്പെടുത്താൻ പോണത് ഇതൊരു റെഡ് കളറുള്ള ലോങ്ങനാണ്. മൊയ്തീൻകാ, ഈ ലോങ്ങൻ എന്താ ഇതിന്റെ പ്രത്യേകത എന്ന് പറയോ?
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ആളുകൾ റെഡ് ലോങ്ങൺ എന്ന് പറയും, റൂബി ലോങ്ങൺ എന്ന് പറയും, ഒക്കെ പറയും. പക്ഷെ ഇതുകൊണ്ട് കഴിക്കാൻ ഇതിനുള്ളിൽ ഒന്നുമില്ല, ഒരു ചെറിയ ഫ്ലഷ് മാത്രമേ ഉള്ളൂ, വലിയൊരു കുരുവാണ്. അതിപ്പോ ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് ഞാനിപ്പോ നീ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയുക.
ഓക്കെ,
ഇതാ നല്ല വലിപ്പം ഉണ്ടാവും.
അത്യാവശ്യം വലിപ്പമുണ്ട് സാധനം. പക്ഷെ ആ നോക്കാം നമുക്ക്.
നീ ഇജ്ജൊന്ന് കഴിക്ക്, എന്നിട്ട് പറയും.
Okay okay. ഇത് മൊയ്തീൻക്ക പറഞ്ഞ പോലെ തന്നെ ഫ്ലഷ് വളരെ കുറവാണ്. ഇതിന്റെ കുരു മാത്രമേ നല്ല വലിപ്പമുള്ളൂ. ഇതായി കാണുന്നതൊക്കെ ഇതൊക്കെ ഏതാണ് മൊയ്തീൻക്ക? ഇതിന്റെ പേരൊന്ന് പറഞ്ഞോളൂ.
ഇത് ബനാന മാവ് ഏറ്റവും വലുത്.
ബനാന മാവ്, ഏറ്റവും വലിയ ബനാന മാവ്
ഇത് ബുഷ് ഓറഞ്ച് നിറയെ കായ്ച്ചത്,
പക്ഷെ ഓറഞ്ച് കായ്ച്ചിട്ടുള്ളത്. ആ, ഇതൊക്കെ കായ്ച്ചിട്ടുള്ളത് അതാണ്. ഒരുപാട് ഐറ്റം കായ്ച്ചിട്ടുണ്ടല്ലോ അല്ലേ?
കായോണ്ട് തൂങ്ങി കിടങ്ങുന്നത്,
അതെ അതെ. ആ കൊമ്പ് തൂങ്ങിയാണ്.
കൊമ്പ് തൂങ്ങി. ഇത് മാൻഡോക്കുമായ ഗോൾഡ്.
പിന്നെ ഇതോ ആംലോക്കുമായി ഗോൾഡ്.
ഇത് കാട്ടിമണ്ട എല്ലാരുടെ ഭാഷയിലും പറഞ്ഞാല് രണ്ടാളെ ഉയരത്തിലുള്ള തൈ അറിയാം.
ആ ആ രണ്ടാളെ പേര് ഉണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ചില ചില ആളുകളെ ഭാഷ പറഞ്ഞാല് രണ്ടാളെ ഉയരത്തിലുള്ള തൈ എന്നറിയാം.
ആ, അതാണിത്.
പിന്നെ
പിന്നെ ഇതോ ഹിമാ പസന്ത്.
ഇത് ഹിമാ പസന്ത്.
ഇതാ തന്നെയല്ലേ?
ഇല്ല, ഇതാണ് ബനാന നല്ല ബുഷാക്കി എടുത്ത തൈ, ട്രെയിൻ ചെയ്ത തൈ.
ഇതേതാ? ആ ആ ആ ഉഷാക്കി എടുത്തുള്ളത്.
അതിന്റെ തൈന്റെ ക്ലിയർ നോക്കി.
ആ,
ബുഷാക്കി എടുത്തിട്ടുള്ള തൈയാണ്.
ഓക്കെ, ഇതോ?
ഇത് കാട്ടിമൺ, ഇതാ കായ്ച്ചത്.
കാട്ടിമൺ കാഴ്ച തൈ. ഓക്കെ, പിന്നെ അടുത്തിരിക്കുന്ന ഈ സാധനം അതൊക്കെ ഏതാ?
അത് ഇത് കാലാപ്പാടി.
ഇത് കാലാപ്പാടി.
ഇത് കാലാപ്പാടി. അതും കാലാപ്പാടി.
ഈ കാണുന്നത് കാലാപ്പാടി.
ഇതാണ് മൽഗോവ.
പിന്നെ മൽഗോവ,
ഇത് ചന്ദ്രകാരൻ.
ചന്ദ്രകാരൻ. ഇതൊക്കെ അത്യാവശ്യം വലുപ്പമായിട്ടുള്ളതല്ലേ? എത്ര പ്രായമാക്കി അത്?
അത്യാവശ്യം ഇതൊക്കെ ഡ്രമ്മിലും ചട്ടിയിലും വെക്കാനായ പ്രായമായതാണ്.
പ്രായമായതാണ്. ഈ മാവ് അതൊക്കെ
ഇതാണ് മിയാസാക്കി, ഇവിടെ കായ്ച്ചിരുന്നതാണ്.
മിയാസാക്കി ഇവിടെ കാഴ്ച തയ്യാണ്.
ഞാൻ പ്രൂൺ ചെയ്തതാണ്.
ആ ട്രൂൺ ചെയ്താ അല്ലേ? ഇതോ?
ഇതാണ് ബ്രൂണേ കിങ് എന്ന് പറഞ്ഞ മാവ്.
Brunei king.
Brunei king.
Brunei king ഈ കാണുന്ന സാധനം അല്ലേ?
ആ
അതിന്റെ പിക്ചറാണത്.
ഒക്കെ ചട്ടിയിലാണ്, നല്ല ക്ലിയർ ആക്കിയിട്ട് വെച്ചതാണ്.